Hello guys, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറേ ദിവസമായി, I mean കുറേ കാലമായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ എപ്പോഴും പെൻഡിങ്ങിലാണ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ,
We're going to sleigh. I don't know what this is.
അപ്പോൾ Alberta യിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. ഇവിടെ കുറച്ച് ഒരു 1.5-2 മാസത്തിന്റെ അടുത്തായിട്ട് നല്ല മഞ്ഞായിരുന്നു. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത, ലൈക്ക് നമ്മളെ ആക്ടിവിറ്റീസിനൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു.
There's so much snow.
തണുപ്പുണ്ടായിരുന്നു. അതെ, ഒരുപാട് snow ആയിരുന്നു. എനിവേ ഇപ്പൊ ഇന്ന് 2-3 ദിവസമായിട്ട് ടെമ്പറേച്ചർ നല്ലതാണ്. +1 +2 അങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ snow ഒക്കെ ഇങ്ങനെ മെൽറ്റായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളോട് ഒരു പാർക്കിൽ വരാം, ജസ്റ്റ് കുറച്ച് ആക്ടിവിറ്റീസ് ഒക്കെ ആയിട്ട്, അല്ലേ കുഞ്ഞ?
Yeah, and people are also playing hockey down.
ആ, അപ്പൊ അതിന്റെ കാഴ്ചകളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് ഞങ്ങളിവിടെ പാർക്കിംഗ് കിട്ടി. അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി നോക്കാം. Okay,
How do I get now?
you go, I know, I tell you. Hey Veena, that's okay. ഭയങ്കര ഇൻട്രസ്റ്റിൽ ഓടി പോവാട്ടോ. ഞാൻ അവിടെ ചെന്ന് എന്തായിരിക്കും അവസ്ഥ എന്നറിയില്ല. ഇതുണ്ടോ, ഇതായിരുന്നു ഇത്തവണത്തെ snow. ഇവിടെ ഫുള്ള് ഇതുണ്ടോ snow എന്ന് വെച്ചാൽ ഭയങ്കര snow ആയിരുന്നു, ഒരു രക്ഷയില്ല. അപ്പൊ ഇവിടെ ഇങ്ങനെ ആളുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം ഇങ്ങനെ മഞ്ഞൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറേ പേരുണ്ട്. ടെമ്പറേച്ചർ എന്ന് ഞാൻ പറഞ്ഞില്ല, മൈനസ് അല്ല, +1 +2 ഒക്കെ നല്ല ടെമ്പറേച്ചർ. ഈ പാർക്ക് ചിലപ്പോൾ നിങ്ങൾ നമ്മളുടെ പ്രീവിയസ് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാവും. പാർക്കെല്ലാം മഞ്ഞിൽ മൂടി കിടക്കുകയാണ് ഗൈസ്. എൻ്റെ അമ്മേ. Are you ready, Kyle?
Yeah.
Okay. Push ചെയ്യണേ. പതുക്കെ പോട്ടെ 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 പോട്ടെ. ആ, വിടല്ലേ വിടല്ലേ. There you go. How is it?
Come!
Nice?
Here.
പിടിച്ചോ പിടിച്ചോ. റെഡിയാണോ?
Dad, 10, 10 or 100?
Come. Okay, okay, ഞാൻ സമ്മതിച്ചു. പിടിച്ചിരുന്നു കേട്ടോ, രണ്ട് സൈഡും പിടിച്ചേ. Ready?
Dad, wait.
Okay. Oh yeah, the baby is coming. Ready? Ready, Kyle? റെഡിയാണോ? ഫ്രണ്ടിലോക്ക് വിടാ കേട്ടോ. Okay, ready ready ready. <laughs> Yeah, this side.
Start. Okay. വീട്ടിലെ സി കണ്ടോ? നീ അതിന് കുറച്ചുകൂടെ ബാക്കിക്ക് പോ, കുറച്ചുകൂടെ ബാക്കി പോ, കുറച്ചുകൂടെ ബാക്കിക്ക് പോ. യാ ഷുവർ. വാ. വിടല്ലേട്ടാ, വിടല്ലേ, കൈ വിടല്ലേ, കൈ വിടല്ലേ, കൈ വിടല്ലേ, കൈ വിടല്ലേ. സി കണ്ടോ എങ്ങനെയുണ്ട്? Good.
Dad, can you help me?
Come come come. അപ്പോൾ ദേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞങ്ങൾ സ്റ്റിൽ ഇവിടെ തന്നെയാണ്. കണ്ടോ പാറക്കുട്ടൻ അവിടെ കഷ്ടപ്പെട്ട് പണിയിലാണ്. പാറുവിൻ്റെ പുറകിൽ കണ്ടോ ഒരു പട്ടി. ഞാൻ നേരത്തെ അവിടെ നിന്നപ്പോൾ വന്നിട്ടൊരു നക്ക് ആക്കിയിട്ട് പോയി. Just wait, just wait. <laughs> That's cool.
I did!
ഞാൻ ചെന്ന് പോട്ടെ.
Yeah.
Okay.
Go, Dada.
Hey guys, let's try.
Okay. Dad, I got it!
What was that?
Good.
Ready?
Yeah.
Come. That's okay, that's okay, that's okay. I'm here, I'm here. I'm here.
<laughs> My shoe! My shoe!
Shoe on.
My shoe! My shoe!
Oh God.
<laughs> Wow.
Dark ആയില്ലേ കുഞ്ഞാ?
Do we need to go?
Try two more time. Okay?
But you said we had a lot of
Yeah. കല്ലു എണീറ്റു, അവള് നിന്നെ തിരയുണ്ട് വീട്ടില്.
Can you just put a timer?
That's okay. Just do it.
Come here if you're in Canada.
ഇവിടെ നോക്കി, ഇവിടെ നോക്കി.
You can come to the hospital park if you're in Canada.
Okay.
Dad, could you please go get some snow?
നീ ഇവിടെ വാ. ഇപ്പൊ ലൈറ്റ് ഇപ്പൊ പോകും, നമുക്കൊന്നും കൂടെ ചെയ്യാം, വാ.
Oh my
ഓ സ്റ്റക്കായില്ലേ? paaru സ്റ്റക്കായി.
got it. <laughs> I can get myself.
Good. ബാ നീ ബാ, let's go.
No.
ബാ.
No.
Hello, സമയമായി, വാ. ഡാർക്ക് ആയടാ. One more time, one more. Okay okay.
Okay.
നല്ല നല്ല കാലാവസ്ഥ കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, ബാക്കിൽ കണ്ടില്ലേ? അപ്പുറത്താണ് മെയിൻ സ്ഥലം. അവിടെ ഭയങ്കര റഷാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയില്ല. ഞങ്ങളിവിടെ ഒഴിഞ്ഞ ഒരു സ്ഥലം ഉണ്ടായിരുന്നു, ഞങ്ങളത് ചൂസ് ചെയ്തു. അപ്പൊ പിന്നെ ആർക്കും കാത്തിക്കുകയും വേണ്ട, അതിൻ്റെ ആ തിരക്കിൻ്റെ ഇടയ്ക്ക് പോവുകയും വേണ്ട. പിന്നെ അത് കുറച്ച് എന്താ പറയുക, ഡീപ്പാണ്. അപ്പോൾ ഇച്ചിരി പേടിയാ പാറുകൂട്ടിന്. യെസ്, അടിപൊളി ഗൈസ്. അപ്പം നേരം ഇരുട്ടി തുടങ്ങി. അപ്പൊ ഞങ്ങള് പോകാനുള്ള പരിപാടിയാണ്. paaru പോവാം. അച്ഛ പിടിക്കാ.
It's okay.
Okay,
I can hold it.
Yes. അപ്പോ ഇന്നത്തെ ആക്ടിവിറ്റി കഴിഞ്ഞു. അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിവിടെ പാർക്കിലുള്ള ബെഞ്ചാണ്, മൊത്തം മൂടി. ഇത് ഏകദേശം നല്ല നല്ല ഹൈറ്റുള്ള ഒരു ബെഞ്ചാണ്. അപ്പൊ അത്രയും snow വന്നിട്ട് അതിന് മേലെ പാർക്ക് കിടക്കുന്നുണ്ടല്ലേ. ഹലോ, പോവാണോ? ഒറ്റയ്ക്ക് പോവാ? ഏയ്, അതല്ല വഴി. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ പാർക്കില് അവിടെ അങ്ങനെ സ്പേസ് ഉണ്ട്. അപ്പൊ അവിടെ എന്താ വെച്ചാൽ അവര് ഇങ്ങോട്ട് വാ, ഇതില് വാ. അവിടെ ഞാൻ കാണിച്ചു തരാം, അങ്ങോട്ട് പോകുമ്പോൾ കാണിച്ചു തരാം. ഇത് നമ്മളവിടുത്തെ ഹോസ്പിറ്റലാണ് ഈ കാണുന്നത്. അപ്പൊ ഈ wintertime ആകുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ snow നല്ല ഐസ് ആകുമ്പോൾ അവരവിടെ ക്ലീൻ ചെയ്തിടും. അപ്പോൾ ലൈക്ക് ഒരു ഔട്ട്ഡോർ സ്കേറ്റിംഗ് റിങ്ക് ഒക്കെ പോലെ. അപ്പോൾ അവിടെ വേണ്ടവർക്ക് ഹോക്കി കളിക്കേണ്ടവർക്ക് ഹോക്കി കളിക്കാം, പിന്നെ അതല്ല സ്കേറ്റിംഗ് ചെയ്യേണ്ടവർക്ക് അത് ചെയ്യാം. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പ് നല്ല രസമാട്ടോ. അത് കാണിച്ചത് അത് കണ്ടോ, അവർ ക്ലീൻ ചെയ്യും, മെയിൻറ്റെയിൻ ചെയ്യും, എല്ലാം ചെയ്യും. കുട്ടികൾ സ്കേറ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട്, കണ്ടില്ലേ? അടിപൊളിയല്ലേ? അവളുടെ ഫ്രണ്ട് അവിടെ കളിക്കുന്നുണ്ട്.
Bye.
ടയർഡായോ? No.
Subscribe to our channel.
ആ അങ്കിളാടാ പോയത്.
Huh?
വാ, ജോലി കഴിഞ്ഞ് മറ്റേ കർഷകന്മാര് വീട്ടിലേക്ക് വരുന്ന പോലെ. നടക്ക് നടക്ക്.
One big bag of snacks.
നിന്റെ ബാക്കിലൊക്കെ സ്നോയാ. പക്ഷെ തട്ടിത്തരാം, വെയിറ്റ് ചെയ്യട്ടാ. How was it? അപ്പൊ അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങള് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ടെമ്പറേച്ചർ ഒന്ന് നന്നാവാൻ. ലെസ് അല്ലേ paaru?
Yep.
ഇഷ്ടായോ?
Yeah. Also, my socks are wet.
ആ, ഞങ്ങളുടെ സോക്സ് ഒക്കെ വെറ്റായി. അപ്പോൾ യെസ്, ഈ വീഡിയോ അത്രയേ ഉള്ളൂ. അപ്പൊ തുടർന്നും വീഡിയോകൾ വരുന്നതായിരിക്കും. അപ്പൊ ഇനി
Subscribe to our channel.
<laughs> Okay, എന്നാ അപ്പോ bye bye.
Bye bye.